കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അല്പനേരത്തെ ധ്യാനത്തിനായി യോഹന്നാന്റെ സുവിശേഷം പതിനാ പതിമൂന്നാം അധ്യായം അതിന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വാക്യങ്ങൾ വായിക്കാം. നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണമെന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിക്കണമെന്ന് തന്നെ. നിങ്ങൾക്ക് അന്യോന്യം സ്നേഹമുണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയും. ഈ വാക്യങ്ങളിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് ഒരു പുതിയ കൽപ്പന കൊടുക്കുന്നതായി നാം കാണുന്നു. നമുക്കെല്ലാവർക്കും സുപരിചിതമായ കൽപ്പനയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും അന്യോന്യം സ്നേഹിക്കണം. നാം അങ്ങനെ അന്യോന്യം സ്നേഹിക്കുകയാണെങ്കിൽ നാം കർത്താവിൻ്റെ ശിഷ്യന്മാരെന്ന് എല്ലാവരും അറിയുവാനിടയായിത്തീരുമെന്നാണ് ഈ വാക്യങ്ങളിൽ നാം കാണുന്നത്. ഇവിടെ കർത്താവ് കേവലം തൻ്റെ ശിഷ്യന്മാരെ വിളിച്ച് ഒരു കൽപ്പന കൊടുക്കുകയല്ല ചെയ്തത്, മറിച്ച് താൻ അതിനു മുമ്പേ ഒരു മാതൃക കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് അവിടെ നാം കാണുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ. കർത്താവ് നമ്മെ സ്നേഹിച്ച വിധങ്ങളെല്ലാം നാം കൂടി വരുമ്പോഴെല്ലാം ഓർക്കാറുള്ളതാണല്ലോ. റോമാലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങളെല്ലാം നാം വായിക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. നാം പാപികളായിരുന്നപ്പോൾ, അഭക്തരായിരുന്നപ്പോൾ, ദൈവത്തിന് വിരോധമായി ദൈവം ജീവിച്ച കാലഘട്ടങ്ങളിൽ അവൻ നമ്മുടെ യോഗ്യതകളെ നോക്കാതെ നമ്മെ സ്നേഹിച്ചു. തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി തന്നു. അതാണ് ദൈവിക സ്നേഹമെന്ന് പറയുന്നത്. ദൈവം നമ്മുടെ യോഗ്യതകളെ നോക്കിയിരുന്നുവെങ്കിൽ അവൻ്റെ സ്നേഹം ഒരിക്കലും അനുഭവിക്കാൻ നമുക്ക് കഴിയുകയില്ലായിരുന്നു. അവൻ്റെ സ്നേഹം, അവൻ നമ്മെ സ്നേഹിച്ചത് നമ്മുടെ നന്മയെ അല്ലെങ്കിൽ മനുഷ്യവർഗത്തിൻ്റെ നന്മയെ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ്. ഈ ഒരു മാതൃകയാണ് നാമും പിൻപറ്റേണ്ടത്. നമ്മുടെ സഹോദരങ്ങൾ, കൂട്ടുകാർ അല്ലെങ്കിൽ മറ്റുള്ളവർ, അവർ നമ്മോട് എങ്ങനെ പെരുമാറുന്നു എന്ന് നോക്കാതെ ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ നമുക്കും അവരെ സ്നേഹിക്കുവാനായിട്ട് ഇടയായിത്തീരട്ടെ. നമുക്കും മറ്റുള്ളവരുടെ നന്മയെ ലക്ഷ്യമിട്ടുകൊണ്ട് നമുക്കും സ്നേഹിക്കാം. നാം ഇങ്ങനെ സ്നേഹിക്കുന്നതിലൂടെ കർത്താവ് പറഞ്ഞതുപോലെ നമുക്ക് കർത്താവിൻ്റെ ശിഷ്യന്മാരാണെന്നുള്ളത് എല്ലാവരും അറിയുവാനായിട്ട് ഇടയായിത്തീരും. അതുപോലെ തന്നെ നാം ദൈവസ്നേഹത്തെക്കുറിച്ച് ഏറ്റവും അധികം വിവരിച്ചിരിക്കുന്ന ഒരു അധ്യായമാണല്ലോ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം. ഈ അധ്യായം നമ്മുടനീളം ദൈവസ്നേഹത്തെക്കുറിച്ചാണ് വായിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ പരിശോധിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ ദൈവസ്നേഹം ഉണ്ടോ എന്ന് നോക്കുവാൻ നാം ഈ അധ്യായം ഒന്ന് വായിച്ച് നമ്മെ തന്നെ ഒന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാനായി സാധിക്കും. നാം ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളെല്ലാം നാം വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നാം വലിയ കാര്യങ്ങളെ ചെയ്തു എന്ന് പറഞ്ഞാലും നമുക്ക് സ്നേഹമില്ല എങ്കിൽ ഏതുമില്ല. അതുമൂലം എനിക്കൊരു പ്രയോജനമില്ല എന്നാണ് പൗലോസ് ഈ വേദഭാഗങ്ങളിൽ വായിക്കുന്നത്. അതുകൊണ്ട് നാം എന്ത് ചെയ്താലും അതിൻ്റെ അടിസ്ഥാനം ദൈവസ്നേഹത്തിലായിരിക്കുവാനായിട്ടിടയായിത്തീരട്ടെ. അതുപോലെ അതിൻ്റെ താഴോട്ട് നാം വായിക്കുമ്പോൾ സ്നേഹം എന്തൊക്കെ ചെയ്യുന്നില്ല, അതുപോലെ എന്തൊക്കെ ചെയ്യുന്നു എന്നെല്ലാം നാം ഈ ഭാഗത്ത് കാണുവാനായിട്ടിടയായിത്തീരുന്നുണ്ട്. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ഏതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാം. നമുക്ക് എല്ലാം സഹിക്കുവാനും എല്ലാം പൊറുക്കുവാനും കഴിയുന്നുണ്ടോ? നമ്മളെ തന്നെ പരിശോധിക്കുവാനായിട്ട് ഇടയായിത്തീരട്ടെ. അതുപോലെ തന്നെ ഈ സ്നേഹം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ ഒരു ഫലം കൂടെയാണ്. നാം അത് ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെയാണ് കാണുന്നത്: ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വാക്യങ്ങളിൽ നാം ഏറ്റവും ആദ്യമായി കാണുന്നത് സ്നേഹം എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായിരിക്കുന്ന കാര്യം സ്നേഹമാണ്. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പതിമൂന്നിലും നാം അത് തന്നെയാണ് കാണുന്നത്. ഏറ്റവും പ്രധാനം സ്നേഹത്തിനാണ് പൗലോസും അവിടെ കൊടുത്തിരിക്കുന്നത്. ഞാൻ പതിമൂന്നിൻ്റെ പതിമൂന്നിൽ ഇങ്ങനെ കാണുന്നു: ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു, ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസവും പ്രത്യാശയുമെല്ലാം ഉള്ളതുപോലെ തന്നെ അതിലുപരിയായി ദൈവസ്നേഹത്തിൽ വളരുവാൻ നമുക്കിടയാകാം. എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം സ്നേഹത്തിലായിരിക്കുവാൻ ഇടയായിത്തീരട്ടെ. ഇന്ന് നമ്മുടെ ചുറ്റുപാടിലേക്ക് നാം നോക്കുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളെല്ലാം നാം വായിക്കുന്നത് കാണുന്നതെല്ലാം അനിഷ്ട സംഭവങ്ങളാണ്. അതിക്രമങ്ങൾ, അക്രമങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മാതാപിതാക്കൾ മക്കളോട് ചെയ്യുന്ന അതിക്രമങ്ങൾ, അതുപോലെ മക്കൾ മാതാപിതാക്കളോട് ചെയ്യുന്ന അതിക്രമങ്ങൾ, സഹോദരന്മാർ തമ്മിലുള്ള അതിക്രമങ്ങൾ, ഈ ഇതിൻ്റെയെല്ലാം കാരണം എന്ന് പറയുന്നത് മനുഷ്യനിൽ സ്നേഹം ഇല്ലാതെ പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ അന്ത്യനാളുകളിൽ ഈ പാപവും അതിക്രമവുമെല്ലാം വർദ്ധിച്ചു വരുന്ന ഈ നാളുകളിൽ നമുക്ക് നമ്മുടെ സഹോദരന്മാരെ, നമ്മുടെ കൂട്ടുവിശ്വാസികളെ കർത്താവ് നമ്മെ സ്നേഹിച്ചതുപോലെ അന്യോന്യം സ്നേഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ ശിഷ്യന്മാരായി വരും ദിവസങ്ങളിൽ ജീവിപ്പാൻ ഈ വചനങ്ങൾ മൂലമിടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.